എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടയിൽ നിങ്ങളുടെ പങ്കാളി ഈ ലക്ഷണങ്ങൾ കാണിച്ചാൽ അവൾ നിങ്ങളിൽ തൃപ്തയാണെന്നാണ് അടയാളം. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല പുരുഷന്മാരും കരുതുന്നത് തൻ്റെ പങ്കാളി തന്നിൽ തൃപ്തയാണോ എന്നതിനെക്കുറിച്ചാണ്. എന്നാൽ ചില ലക്ഷണങ്ങൾ സ്ത്രീകളിൽ കണ്ടാൽ ഉറപ്പിക്കാവുന്നതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അതെ, അവൾ നിങ്ങളിൽ കൂടുതൽ സംതൃപ്തി അനുഭവിച്ചു എന്ന്. അതിനായി ചില ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീകൾ തൻ്റെ പുരുഷനെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുക, അഥവാ ഫോർ പ്ലേ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷം കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്ന സമയത്തോ തൻ്റെ പുരുഷനെ സ്ത്രീ കൂടുതലായി തന്നിലേക്ക് പുൾ ചെയ്യുന്നത് കണ്ടാൽ ഇത് അവൾക്ക് കൂടുതൽ രതിമൂർച്ച അനുഭവപ്പെട്ടു തുടങ്ങി എന്ന് വേണമെന്ന് പറയാം. അടുത്തതായി ചില സ്ത്രീകൾ തിടുക്കം കൂട്ടി പലതരത്തിലുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്നത് കാണാം. എന്നാൽ എല്ലാവരും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. ചിലർ സൈലൻ്റായി അനുഭവിക്കുന്നവരുമുണ്ട്. സൈലൻ്റായി അനുഭവിക്കുന്നവരിൽ I to I contact ഉണ്ടായിരിക്കും, അഥവാ കണ്ണുകളിലൂടെ അവരുടെ അനുരാഗം മനസ്സിലാക്കാവുന്നതാണ്. അല്ലാത്തവർ അവരുടെ പലതരത്തിലുള്ള ഒച്ചയിലൂടെയും അവരുടെ അനുരാഗം നിങ്ങൾക്കായി ഒഴുകുന്നതായിരിക്കും. അടുത്തതായി അവരുടെ ഹൃദയമിടിപ്പ് കൂടുകയും വിയർക്കുകയും ചെയ്യുന്നത്. വിയർക്കുന്നതും ശ്വാസമെടുപ്പ് അഥവാ നെഞ്ചെടുപ്പ് കൂടുന്നതും രതിമൂർച്ചയോട് അടുക്കാറായ ലക്ഷണമായാണ് കരുതപ്പെടുന്നത്. ഈ സമയങ്ങളിലായിരിക്കും സ്ത്രീകൾ കൂടുതലായി തൻ്റെ പുരുഷനെ തന്നിലേക്ക് അടുപ്പിക്കുകയും സീൽക്കാരങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഇത്തരത്തിലുള്ള അടയാളങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ കാണുകയാണെങ്കിൽ അവർ തീർച്ചയായും നിങ്ങളിൽ തൃപ്തിയാണെന്നാണ്, അഥവാ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെന്നാണ് കണ്ടെത്തുന്നത്.
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾക്ക് ഇതിനായി സമയം ആവശ്യമാണെന്നതാണ്. സ്ത്രീ പെട്ടെന്ന് തന്നെ ഉത്തേജിതാവസ്ഥയിൽ എത്തുകയില്ല എന്നുള്ളത് പുരുഷൻ മനസ്സിലാക്കേണ്ടതാണ്. ഫോർ പ്ലേയിലൂടെ പതിയെ പതിയെ സ്ത്രീയെ ഉത്തേജിതാവസ്ഥയിലേക്ക് എത്തിക്കുകയും സ്ത്രീകളിൽ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയും ചെയ്താൽ നിങ്ങളുടെ സെക്സ് വിജയിച്ചു എന്ന് വേണം കരുതാൻ. അതുപോലെ പലർക്കും I to eye contact ഇഷ്ടമാണ്, അഥവാ കണ്ണിലൂടെ കണ്ണ് നോക്കി. ഇത്തരത്തിലുള്ളവർക്കും പെട്ടെന്ന് തന്നെ ഉത്തേജിതാവസ്ഥയിലെത്തുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.